ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. അപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോ എടുത്തിട്ട്, അതായത് ലോങ് വീഡിയോ എടുത്തിട്ട്. ഷോർട്സൊക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും, ഷോർട്സും അങ്ങനെയൊന്നും ഇപ്പം എന്താ പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ഇടാറില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പം ഹോസ്പിറ്റൽ ഡ്യൂട്ടി, അതിന്റെ കൂടെ ക്ലാസ് എല്ലാം ഇങ്ങനെ മാറി മാറി വരുന്നതുകൊണ്ട് നമ്മൾ ഭയങ്കര ബിസി ആയിരുന്നു. അപ്പം ഒട്ടും ടൈം കിട്ടുന്നില്ലായിരുന്നു ഒരു ലോങ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ. അപ്പം അതുകൊണ്ടാണ് എടുക്കാഞ്ഞത്. അപ്പം എന്നോട് കുറച്ച് പേരൊക്കെ അല്ലാതെ ഇൻസ്റ്റയിലൊക്കെ വന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇപ്പം വ്ളോഗായിട്ട് അല്ലെങ്കിൽ ലോങ് വീഡിയോ ഒന്നും ചെയ്യാത്തതെന്ന് ചോദിച്ചായിരുന്നു. ഞാൻ അവരോടൊക്കെ പറഞ്ഞായിരുന്നു ഇതായിരുന്നു സംഭവം എന്ന്. അപ്പം അതുകൊണ്ടാണ് ഇത്ര നാൾ വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ എന്താ പറയുക, പിന്നെ ഞങ്ങൾക്ക് അവധി വരുന്ന ഇപ്പം സാറ്റർഡേ സൺഡേ ഏതെങ്കിലും ഒരു ദിവസമൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസം നമ്മൾ വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ ഇവിടുത്തെ വെതർ വളരെ അലമ്പാകും. എന്ന് വെച്ചാൽ ഞാൻ എന്ന് വീഡിയോ എടുക്കാൻ നോക്കിയാലും അന്നത്തെ ദിവസം ഇവിടെ ഒന്നെങ്കിൽ മഴ, അല്ലെങ്കിൽ തീരെ മോശം ക്ലൈമറ്റ് ഒക്കെ ആയിരിക്കും, വെട്ടം ഉണ്ടാവത്തില്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇപ്പോൾ സ്പ്രിങ് ആയതുകൊണ്ട് അങ്ങനെ വെട്ടം പോകാറില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു മാർച്ച് മുതലേ അത്യാവശ്യം നല്ല ബിസി സ്കെഡ്യൂളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീക്ക്ലി 4 ഡേയ്സ് നമുക്ക് എന്താ പറയുന്നത് ഹോസ്പിറ്റൽ ഡ്യൂട്ടി വരും. പിന്നെ അതിന്റെ കൂടെ നമുക്ക് ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും എല്ലാം ഉണ്ട്. അപ്പം അതിന്റെ ഇടയ്ക്ക് അസൈൻമെൻറ്റ്സ് കംപ്ലീറ്റ് ആക്കാനുണ്ട്. ഇപ്പം ഒരു ഓൺലൈൻ ക്ലാസ് നമുക്ക് എടുക്കുന്ന ഒരു ക്ലാസ്സിനാണെങ്കിൽ നമുക്ക് അസൈൻമെൻറ്റ് ഓരോ ക്ലാസ് കഴിയുമ്പോൾ തന്നെ നമുക്ക് വർക്ക് ഉണ്ടാവും. അപ്പം അതൊക്കെ ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ കുറേ ഇങ്ങനെ അതിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ഇത് കിട്ടിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും ഇന്ന് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതുവരെ അങ്ങനെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ വെച്ചാൽ ചെറിയ നേരത്തെ ഉള്ള വീഡിയോസിലൊക്കെ അവിടെ ഇവിടെയൊക്കെ സൂചിപ്പിച്ചൊരു കാര്യമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇപ്പം ഇനിയിപ്പം ഓൺലൈൻ ഇപ്പം അടുത്ത വരുന്ന സെപ്റ്റംബർ ഇൻടേക്ക് ആണല്ലോ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഒരു വിസ കിട്ടുക. ഇപ്പോൾ കുറേ ആൾക്കാർക്ക് ലാസ്റ്റ് ടൈം റിജക്ഷൻ നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പം കുറേ കാര്യങ്ങൾ ഞാൻ വിചാരിച്ചെന്നാൽ അതിനെക്കുറിച്ച് കുറച്ചുകൂടി പറയാം, അപ്പം നിങ്ങൾക്കും കൂടി അതിനെക്കുറിച്ച് കുറച്ച് ശ്രദ്ധിക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ ഉള്ളത് അങ്ങനെയൊക്കെ പറയാമെന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എടുത്തത്. അതായത് എങ്ങനെയൊക്കെ നമുക്ക് വിസ റിജക്ഷൻ അവോയ്ഡ് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നത് ഫസ്റ്റ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഒക്കെ ബേസ് ചെയ്ത് ഒന്നും കൂടി ഞാൻ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊതുവേ നമ്മളിപ്പം അല്ലാതെ ഇപ്പം ഇങ്ങോട്ട് നോക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും ആൾക്കാർ നമ്മളോട് മെയിനായിട്ട് വന്നിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, Poland ഇലോട്ട് ഭയങ്കര റിജക്ഷൻ ആണല്ലോ, ഇങ്ങോട്ട് പിള്ളേർക്ക് വിസ കിട്ടാൻ ഭയങ്കര പാടാണല്ലോ, ഭയങ്കരമായിട്ട് വിസ റിജക്ഷൻ ആണല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പം ഓൾറെഡി ഒരു തെറ്റിദ്ധാരണയുണ്ട്, അതായത് Poland ഇലോട്ട് നോക്കാൻ എന്ന് പറഞ്ഞാൽ വളരെയധികം വിസ റിജക്ഷൻ ആണ്, ആർക്കും വിസ കിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിലൊരു തെറ്റിദ്ധാരണയുണ്ട് പലർക്കും ഉണ്ട്. കാരണം എനിക്ക് വന്ന് DM ചോദിക്കുന്ന കുറേ ആൾക്കാർ അങ്ങനെ രീതി ചോദിക്കാറുണ്ട്. കാരണം ചോദിക്കുന്നവരെല്ലാം പറയുന്നത് Poland ഇലോട്ട് നോക്കണ്ട, കാരണം ഫുൾ റിജക്ഷൻ ആണ്, കിട്ടാനൊന്നും പോണില്ല, ഭയങ്കര പാടാണ്, ഇങ്ങനെയൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പം അത് തന്നെ ഞാൻ ആദ്യം ഒന്ന് ക്ലിയർ ആക്കി തരാം. ഇപ്പം നമുക്ക് എംബസി വിസ റിജക്റ്റ് ചെയ്യണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു റീസൺ ഇല്ലാതെ അവർ ചെയ്യത്തില്ല. അതായത് ഇപ്പോൾ എല്ലാ ഈ കൊടുക്കുന്ന ആൾക്കാർക്ക് മൊത്തത്തിൽ റിജക്ഷൻ അടിച്ച് ഇങ്ങോട്ട് പിള്ളേരെ കയറ്റി വിടത്തില്ല എന്നുള്ളൊരു സംഭവമൊന്നും ഇല്ല. പിള്ളേരിങ്ങോട്ട് വരുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
പക്ഷേ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല സ്ട്രിക്റ്റ് ആണ്. അവർ വളരെ നല്ല രീതിക്ക് നോക്കും. അതായത് എല്ലാ കാര്യങ്ങളും അവർ ഭയങ്കരമായിട്ട് നോക്കും. അപ്പം ചെറിയൊരു മിസ്റ്റേക്ക് ആണെങ്കിൽ തന്നെ അവർ റിജക്റ്റ് ചെയ്ത് വിടാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് പൊതുവേ വിസ റിജക്ഷൻ കൂടുതലായി എന്ന് പറയുന്നത്. ഇങ്ങോട്ട് നോക്കുന്ന സ്റ്റുഡൻസിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ Poland നോക്കുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഇങ്ങോട്ട് പിള്ളേർ കയറി വരുന്നുണ്ട്. അല്ലാതെ കയറി വരാതിരിക്കാനോ അല്ലെങ്കിൽ ഇങ്ങോട്ട് കംപ്ലീറ്റ്ലി റിജക്ഷൻ ആണ് എന്നൊന്നും അല്ല. കുറേ ആൾക്കാരെ പല ഏജൻസിക്കാരും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഞാനിപ്പോൾ കുറേ കേൾക്കുന്നുണ്ട്, കുറേ ആൾക്കാരൊന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ഏജൻസിക്കാരോട് ചോദിക്കുമ്പോൾ അവർ പോളണ്ടിനെ കുറിച്ച് നല്ല അഭിപ്രായമല്ല പറയുന്നത്, അവർ പറയുന്നത് അങ്ങോട്ടൊന്നും കിട്ടത്തില്ല, നോക്കൊന്നും വേണ്ട, ഫുൾ റിജക്ഷനാണ് കാര്യങ്ങളാണെന്നാണ് പറഞ്ഞത്. മെയിനായിട്ട് ഈ പേപ്പർ വർക്കും കാര്യങ്ങളൊന്നും ചെയ്യാൻ അറിയാത്ത ഏജൻസിക്കാരായിരിക്കും കൂടുതൽ പറയുന്നത്. കാരണം ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ അവർക്ക് ഉണ്ടാകത്തില്ല. കാരണം ഇത് ചെയ്യാൻ അറിയാവുന്ന കുറച്ചും കൂടി ഐഡിയ ഉള്ള, മീൻസ് ഡോക്യുമെന്റേഷൻ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു പാർട്ടാണ്. അതുപോലെ തന്നെ VF സ്ലോട്ടും ഇത് രണ്ടും മര്യാദയ്ക്ക് ചെയ്യാൻ അറിയാത്ത ഏജൻസിക്കാരാണെങ്കിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. കുറേ പിള്ളേർ അങ്ങനെ പെട്ടുപോകാറുണ്ട്. ആദ്യമൊക്കെ ഇവരൊക്കെ ചെയ്തു തരാം, നിങ്ങൾക്ക് വേണേൽ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞ് ചെയ്തു കൊടുക്കും. ലാസ്റ്റിൽ അവർക്കൊന്നും അറിയത്തില്ലായിരിക്കും. അവർ ഈ തട്ടിക്കൂട്ടി ഒരു പരുവത്തിൽ വെക്കും. പിന്നെ അവർക്ക് റിജക്ഷൻ അടിച്ച് വെക്കും, പിള്ളേർക്ക് റിജക്ഷൻ കിട്ടും. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കുറേ ഏജൻസിക്കാർ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു ഏജൻസി നോക്കുമ്പം അത്യാവശ്യം നന്നായിട്ട് ചെയ്യുന്ന ഏജൻസി, അവരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളും അവിടെ നിന്ന് പോയ പ്രീവിയസ് സ്റ്റുഡൻസിൻ്റെ കാര്യങ്ങളും ഒക്കെ എടുത്ത് നോക്കുക. ഇപ്പം എനിക്കാണെങ്കിൽ തന്നെ കുറേ DM അയക്കുന്ന ഞാനാണെങ്കിൽ എനിക്ക് പേഴ്സണലി അറിയാവുന്ന അത്രയും ഇതായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആയതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ പല ആൾക്കാർക്കും ഇപ്പം വന്ന് ചോദിക്കുന്നവർക്ക് ഏജൻസി സജസ്റ്റ് ചെയ്യാറുള്ളത്. കാരണം അവരൊക്കെ ഓൾറെഡി ചെയ്യുന്നതും എനിക്ക് അവരെ അറിയാവുന്നതുമാണ്. അപ്പോൾ അവരെത്രത്തോളം നന്നായിട്ട് ചെയ്യും എന്നുള്ളത് എനിക്കറിയാം. ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് നോക്കുമ്പോൾ ഒരു ഏജൻസി നിങ്ങൾ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നവരാണോ നോക്കുക. അപ്പോൾ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾ വീഴാതിരിക്കുകയാണോ. ഒരു ഏജൻസിക്കാർ അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങൾ നിർത്തരുത്. നിങ്ങൾക്കത് ഇഷ്ടമാണ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നല്ലതാണ് നിങ്ങളുടെ കോഴ്സ് എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ളിടത്തും കൂടി അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ, ഇപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ വന്നതല്ലേ, അപ്പം അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് ഇപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളിവിടെ വന്നിരിക്കത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ നിങ്ങൾ ഒരു ഏജൻസി നോക്കുമ്പം ഒരെണ്ണത്തിൽ നിർത്താതെ നിങ്ങൾ ബാക്കിയുള്ളിടത്തും കൂടിയൊക്കെ അന്വേഷിക്കുക. എല്ലാ ഏജൻസിക്കാരും എല്ലാ കൺട്രീസും ചെയ്യണം എന്നില്ല. അവർക്ക് അറിയാവുന്ന അല്ല അവർക്ക് കുറച്ചും കൂടി ഇൻഫ്ലുവൻസ് ഉള്ള അല്ലെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഇതായിട്ടുള്ള കൺട്രീസേ അവർ ചെയ്യത്തുള്ളൂ. അപ്പോൾ അവർ നിങ്ങളെ എന്താ പറയുന്നത് മാക്സിമം മാനിപ്പുലേറ്റ് ചെയ്തിട്ട് വേറൊരു എന്താ പറയുന്നത്, ഇപ്പം ഞാൻ കേട്ട് വരുന്നതാണ്, ഇപ്പം അവർ പറയുന്നത് UK മാത്രമേ അവർ സജസ്റ്റ് ചെയ്യുന്നത്, അവർ പറയുന്നത് എടുക്കാനാണ് പറയുന്നത്, അല്ലെങ്കിൽ അവർ വേറെ കൺട്രിയാണ് പറയുന്നത്. അതുപോലെ തന്നെ പല ആൾക്കാരും ഇങ്ങനെ എന്നോട് വന്നിട്ട് കൂടുതലും UK ആണ് പറയുന്നത്. അപ്പം അത് കുറച്ചൊക്കെ ഇതൊക്കെ തന്നെയാണ്. പിന്നെ കുറേയൊക്കെ ഇവർക്ക് ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയാത്തതും കൂടി കൊണ്ടാവും. ഒരു ഏജൻസി നിങ്ങൾ നോക്കുമ്പോൾ മെയിനായിട്ട് നോക്കണ്ടേന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു ഏജൻസി കണ്ടു, ഇവർ Poland ചെയ്യും എന്നും പറഞ്ഞ് നിങ്ങളവിടെ നിർത്താതെ നിങ്ങൾ ആദ്യം തന്നെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം കുറേ പിള്ളേരൊക്കെ ഇപ്പം നമ്മളോടാണെങ്കിലും വന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചില ആൾക്കാരൊക്കെ അറിയാതെ പെട്ടുപോകുന്നവരും ഉണ്ട്. അപ്പം ഇതൊക്കെ നോക്കുക. പിന്നെ അവരെന്തൊക്കെ ചെയ്യും, എങ്ങനെയൊക്കെയാണ്, അതൊക്കെ അവർ നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരോട് നേരത്തെ ചോദിക്കുക. അതുപോലെ തന്നെ അവർക്ക് എത്ര പൈസ ആവുന്നുണ്ട്, എത്ര സർവീസ് ചാർജ് നമ്മൾ കൊടുക്കണം. എക്സ്പെഷ്യലി മെയിനായിട്ട് നമ്മൾ ചോദിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ VFS സ്ലോട്ടിനെ കുറിച്ചാണ്. പല ഏജൻസിക്കാരും എൻഡ് ആകുമ്പോൾ, മീൻസ് ചെയ്ത് എല്ലാം കഴിയാറാകുമ്പോഴായിരിക്കും അവർ പറയുന്നത് VFS slot പറ്റത്തില്ല, നിങ്ങളല്ലാതെ പോയി എടുക്കണം. അല്ലെങ്കിൽ അവർ ചിലപ്പോൾ പറയും ഞങ്ങളല്ല ഏജൻസിക്കാരല്ല എടുക്കുന്നത്, നിങ്ങളല്ല സെപ്പറേറ്റ് പൈസ കൊടുത്തിട്ട് വേറെ മറ്റേ എന്താ പറയുന്നത് തേർഡ് പാർട്ടിനെയൊക്കെ വെച്ചിട്ട് എടുക്കണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ നേരത്തെ ചോദിച്ച് മനസ്സിലാക്കുക. കാരണം കുറേ ഏജൻസിക്കാർ അവർ തന്നെ സ്ലോട്ട് എടുത്ത് കൊടുക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളിടത്ത് പോവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കാരണം പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു കൊടുക്കും. ഇപ്പം ഞങ്ങൾക്കൊക്കെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ലായിരുന്നു. ഞങ്ങളുടെ ഏജൻസി ബാക്കിയുള്ള കാര്യത്തിനൊക്കെ പ്രശ്നമാണെങ്കിലും VFS സ്ലോട്ടിൻ്റെ കാര്യത്തിലൊരു പ്രശ്നം ഉണ്ടായില്ല. കാരണം ഞങ്ങൾക്ക് അറിഞ്ഞുകൂടിയില്ല. അവർ ഇതിൻ്റെ ഇതിൽ VFS slot എടുക്കുക, എടുത്തു കൊടുക്കുക എന്നുള്ള ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ വന്ന ടൈമിൽ ഇത്രയും പ്രശ്നമുണ്ട്. ഇപ്പം ഞങ്ങൾ വന്നിട്ട് 2 വർഷം കഴിഞ്ഞില്ലേ, ഞങ്ങൾ വന്ന ടൈമിൽ ഇത്രയും പ്രശ്നം ഉണ്ടായില്ല VFSൻ്റെ ഒന്നും കാര്യത്തിൽ. ഞങ്ങൾ വന്ന് ഒരു പിറ്റേ ഇന്ത്യക്കൊക്കെ മുതലാണ് കുറച്ചും കൂടി ഈ എന്താ പറയുന്നത് സ്ലോട്ട് കിട്ടാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി സീനായിട്ട് തുടങ്ങിയത്. അപ്പം ഇത് ഈ ഏജൻസി നോക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നോക്കുക. പിന്നെ മെയിനായിട്ട് നിങ്ങൾ അവിടുന്ന് പോയ പ്രീവിയസ് സ്റ്റുഡൻസിൻ്റെ നമ്പർ ചോദിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം പല ആൾക്കാരും അത് കൊടുക്കുന്നില്ല. അത് കൊടുക്കാത്തപ്പോൾ തന്നെ അതൊരു എന്താ പറയുന്ന ഒരു കള്ളത്തരം പോലല്ലേ. കാരണം അവരുടെ ഇതിൽ നിന്ന് പോയ പിള്ളേരെ അറിയാതെ നമുക്കല്ലെങ്കിൽ അവരുടെ സർവീസ് എങ്ങനെ ഉണ്ടെങ്കിൽ അവരെല്ലാം പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് അറിയണമെങ്കിൽ നമുക്ക് ആ ഒരു മാർഗ്ഗമേ ഉള്ളൂ. ഇപ്പം എന്നോട് വന്നിട്ട് വേറെ കുറേ ഏജൻസിയുടെ ഒക്കെ നിങ്ങൾക്ക് ഈ ഏജൻസിനെ കുറിച്ച് അറിയാവോ, ആ ഏജൻസിനെ കുറിച്ച് അറിയാവോ എന്ന് പറഞ്ഞിട്ട് എന്നോടും അഖിലിനോടൊക്കെ ഒന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ എല്ലാ ഏജൻസിനെ കുറിച്ച് അറിയത്തില്ല. എനിക്കറിയാവുന്ന ഏജൻസി ആയിരിക്കും ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്, മനസ്സിലായി? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ അവിടുന്ന് പോയ സ്റ്റുഡൻസ് തന്നെ അവർ പോയിട്ടുണ്ടോ എന്നുള്ളതും അവരുടെ ഇപ്പം യൂണിവേഴ്സിറ്റി ആയിക്കുള്ള ഇപ്പം നിങ്ങൾ പോകുന്ന യൂണിവേഴ്സിറ്റി ആകണമെന്നില്ല, പക്ഷെ നിങ്ങൾ ആ ഒരു ഇപ്പം Poland അല്ലേ, Poland ആണെങ്കിൽ Poland അല്ലേ, Europe ഏതെങ്കിലും കൺട്രീസിൽ വേറെ പോയിട്ടുള്ളവരാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക, അവരോട് സംസാരിക്കുക. അതായത് നിങ്ങൾക്കെല്ലാം ഓക്കെ ആയിരുന്നോ, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പം ഏകദേശം നിങ്ങൾക്കൊരു രൂപം കിട്ടുമല്ലോ, അതായത് ആ ഏജൻസി ഓക്കെയാണ് ചെയ്യുന്നുണ്ടോ. പിന്നെ ഇവരുടെ എന്താ പറയുക, ഇപ്പം ഒരുപാട് ഇൻസ്റ്റയിലും ഒക്കെ ഇവർക്കൊക്കെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഒരുപാട് ഏജൻസീസ്. അപ്പം അതിലൊക്കെ നോക്കുമ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു രൂപം കിട്ടും ചെയ്യുന്നവരാണോ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഒരു ഏജൻസി ചൂസ് ചെയ്യാൻ. തുടക്കത്തിൽ തന്നെ ഒന്നും അറിയാതെ ചാടിക്കയറരുത്. കാരണം അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, നിങ്ങൾക്കൊരു കോൺട്രാക്റ്റ് അവർ തരുമായിരിക്കും. ഫസ്റ്റ് തന്നെ അവർ ചെയ്യുന്ന സർവീസുകളും കാര്യങ്ങളും അതൊക്കെ ക്ലിയർ ആയിട്ട് വായിച്ച് നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ. കാരണം പിന്നെ ഒരു പ്രശ്നം വന്നിട്ട് എനിക്ക് ഫുൾ പൈസ വേണം അല്ലെങ്കിൽ എനിക്ക് മറ്റേത് വേണം മറിച്ചത് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമേ ഇല്ല. കാരണം അവർ തുടക്കത്തിൽ ഒരു കോൺട്രാക്റ്റിലുണ്ടാവും, ഇത്ര ഒരു സമയത്താണ് ഇങ്ങനെ പൈസ, അല്ലെങ്കിൽ വിസ കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും റീഫണ്ട് ചെയ്യുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് വായിച്ചു കൊടുത്തിട്ട് മാത്രമേ നിങ്ങൾ സൈൻ ചെയ്ത് എല്ലാം കൊടുക്കാവുള്ളൂ. കാരണം കുറേ പിള്ളേർക്ക് അങ്ങനെ അബദ്ധം പറ്റുന്നുണ്ട്. ചിലവരാണെങ്കിൽ ശ്രദ്ധിക്കത്തുമില്ല, ഒന്നുമില്ലായിരിക്കും, വെറുതെ എല്ലാ കാര്യങ്ങളും ഓക്കെ പറഞ്ഞു പോകും. ലാസ്റ്റ് പിന്നെ ഏജൻസിയുടെ മണ്ടയ്ക്ക് കുറ്റം വെക്കും. അത് കഴിയുമ്പോഴായിരിക്കും അവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമില്ലെന്ന്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങളൊരു ഏജൻസി എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വന്നപ്പോൾ കുറച്ച് ലോങ് വീഡിയോ ആയതുകൊണ്ട് ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇത് പാർട്ട് 1 ആണ്. അപ്പോൾ പാർട്ട് 2-ൽ ബാക്കി കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ ചെയ്യണം ചെയ്യണ്ട എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യൂ. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you for watching. Bye.